വാർത്തയിലേക്ക്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാലക്കാട് നഗരസഭ വൈസ് ചെയർമാനെതിരെ പ്രതീകാത്മക പ്രതിഷേധ സമരം നടത്തി.
പാലക്കാട് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ചെറിയ കോട്ട മൈതാനം സാമൂഹ്യ വിരുദ്ധരിൽ നിന്നും സംരക്ഷിക്കുക, പാലക്കാട് നഗരസഭയുടെ ചരിത്രത്തോളം പ്രാധാന്യമുള്ള അഞ്ച് വിളക്കുകൾ പ്രകാശിപ്പിക്കുക, നഗരത്തിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റി വൈസ് ചെയർമാനെതിരെ പ്രതീകാത്മക പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
അപ്പോൾ പെട്ടെന്നാവുമെന്ന് പ്രതീക്ഷയുണ്ട്.
പോയിട്ട് വാ, പോയിട്ട്.
സാർക്ക് സമ്മാനമായിട്ട്.
ഇല്ല, അത് നിങ്ങൾ തന്നെ വെച്ചോ. സമ്മാനം നിങ്ങൾ തന്നെ വെച്ചോ. ഈ സമ്മാനം നിങ്ങൾ തന്നെ വെച്ചോ. താങ്കൾ മണ്ഡലം പ്രസിഡന്റായിട്ട് താങ്കൾക്ക് ജീവനോട് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സമരം.
ഞങ്ങൾ ജീവൻ, അത് ഞങ്ങളുടെ പരാതി, അത് ഞങ്ങളുടെ വിഷയം.
ഇതിപ്പോ ഞാൻ ഈ സ്നേഹപൂർവ്വം നിരസിക്കും.
നമുക്കറിയാം, പാലക്കാട് നഗരസഭയോളം ആ ചരിത്രത്തോളം പ്രാധാന്യമുള്ള അഞ്ച് വിളക്ക് ഇവിടെ പ്രവർത്തിക്കാതായിട്ട് വർഷങ്ങളായി. ഈ മുനിസിപ്പാലിറ്റിക്ക് മുൻവശത്തുള്ള ഈ ചെറിയ കോട്ട മൈതാനം ആ ഒരു 9 മണി, 6 മണിക്ക് ശേഷം അത് സാമൂഹിക വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇതൊന്നും ഇതിലൊരു നടപടിയും എടുക്കാൻ കഴിയാതെ ബിജെപിയുടെ ഭരണസമിതി പാലക്കാട് നഗരസഭ ഭരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് ഒരു സമരവുമായിട്ട് വരുമ്പോഴാണ് അവർക്ക് ഇതിനെക്കുറിച്ചൊരു ബോധം പോലും ഉണ്ടാകുന്നത്. ഇന്നത്തെ സമരം ഞങ്ങളിവിടെ നിർത്തുകയാണ്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. വരും നാളുകളിൽ ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വലിയ സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി പാലക്കാട് നഗരസഭയിലേക്കും നഗരസഭ കൗൺസിലിലേക്കും വരുമെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് പി.എസ്. വിപിൻ അധ്യക്ഷനായി. നേതാക്കളായ പൂവക്കോട് സജീവൻ, നവാസ് മാങ്കാവ്, അക്ഷയ് ശിവദാസ്, ലക്ഷ്മണൻ, ഷൌക്കത്ത്, ആഷിഖ്, ടി.ജെ. സജീവ്, ഇജാസ് ബാവ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.